യുവജന പ്രക്ഷോഭത്തിന്റെ ചരിത്രവീതിയിൽ രക്തസാന്ദ്രമായ വീരഗാഥയാണ് കൂത്തുപറമ്പ് സമരം. ഗാന്ധിയൻ സമരരീതിയെ അനുസ്മരിപ്പിക്കും വിധം കറുത്ത തുണി ഉയർത്തിപ്പിടിച്ച് പ്രതിഷേധിച്ച അഞ്ച് യുവാക്കളെ വെടിവെച്ചു കൊന്ന ഭരണകൂട ഭീകരതയ്ക്ക് ജനാധിപത്യത്തിൽ പൂർവ്വ മാതൃകകളില്ല. സമാധാനപരമായി പ്രതിഷേധിക്കാനുള്ള ഭരണഘടനാപരമായ പൗരാവകാശം ഏട്ടിലെ പശുവായി മാറിയ ചരിത്രത്തിലെ ദുർദിനമായിരുന്നു 1994 നവംബർ 25. നവലിബറൽ നയങ്ങളുടെ ആരംഭകാലത്ത് വിദ്യാഭ്യാസത്തെ സമ്പൂർണ്ണമായി കച്ചവടവൽക്കരിക്കുന്ന സംസ്ഥാന സർക്കാർ നിലപാടിനെതിരായ ഐതിഹാസികമായ പ്രക്ഷോഭത്തിന്റെ ഭാഗമായിരുന്നു കൂത്തുപറമ്പിലെ സമരം. പൊതുസ്വത്തായ പരിയാരം മെഡിക്കൽ കോളേജ് എം.വി. രാഘവന്റെയും കൂട്ടാളികളുടെയും സ്വകാര്യ സ്വത്താക്കി മാറ്റുന്നതിന് എതിരായ പ്രതിഷേധവും ഇരമ്പിയ കാലമായിരുന്നു അത്. കൂത്തുപറമ്പിൽ ഒരു സഹകരണ ബാങ്കിന്റെ സായാഹ്ന ശാഖ ഉദ്ഘാടനം ചെയ്യാനാണ് എം.വി. രാഘവൻ അന്നെത്തിയത്. പരിപാടി ഉപേക്ഷിക്കണമെന്ന പോലീസിന്റെ നിർദ്ദേശം മന്ത്രി അവഗണിച്ചു. സംഭവിക്കാൻ പോകുന്ന ദുരന്തത്തിൽ പങ്കാളിയാകരുതെന്ന നിർബന്ധം മൂലം അന്നത്തെ തൊഴിൽ മന്ത്രിയും കോൺഗ്രസ് നേതാവുമായ എൻ രാമകൃഷ്ണൻ പരിപാടിയിൽ നിന്ന് വിട്ടുനിന്നു. എന്നാൽ ക്രിമിനൽ രാഷ്ട്രീയത്തിന് പ്രതീകമായ കെ സുധാകരനും എം.വി. രാഘവനും ചേർന്ന് കൂത്തുപറമ്പിലെ മനുഷ്യക്കുരുതി മുൻകൂട്ടി ഗസ്റ്റ് ഹൌസിൽ വെച്ച് ആസൂത്രണം ചെയ്തിരുന്നുവെന്നും അങ്ങനെയാണ് വെടിവെപ്പുണ്ടായതെന്നും പിന്നീട് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് പി രാമകൃഷ്ണൻ വെളിപ്പെടുത്തുകയുണ്ടായി. കൂത്തുപറമ്പിലെ മനുഷ്യക്കുരുതിക്ക് ശേഷം കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഉയർന്ന പ്രതിഷേധത്തിന് മുന്നിൽ സംസ്ഥാന സർക്കാരിന് ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കേണ്ടി വന്നു. ജസ്റ്റിസ് പത്മനാഭൻ നായർ കമ്മീഷനാണ് അന്വേഷിച്ചത്. Indian People's Human Rights Commission മറ്റൊരന്വേഷണവും നടത്തി. ജസ്റ്റിസ് ഹരിസ്വരൂപും ജസ്റ്റിസ് എച്ച് സുരേഷുമായിരുന്നു IPHRCയുടെ അന്വേഷണം നടത്തിയത്. രണ്ട് അന്വേഷണങ്ങളും സമാനമായ കണ്ടെത്തലുകളാണ് നടത്തിയത്. വെടിവെപ്പ് അനാവശ്യമായിരുന്നെന്നും വെടിവെക്കാൻ ഒരുവിധ സാഹചര്യവും ഉണ്ടായിരുന്നില്ലെന്നും കമ്മീഷനുകൾ കണ്ടെത്തി. അനാവശ്യമായ വെടിവെപ്പിന്റെ ഉത്തരവാദികളായി എം.വി. രാഘവനെയും ഹക്കീം ബത്തേരി, രവത ചന്ദ്രശേഖരൻ ഉൾപ്പെടെയുള്ള പോലീസ് ഓഫീസർമാരെയും കമ്മീഷനുകൾ ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. കമ്മീഷനുകളുടെ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിൽ വെടിവെപ്പിന് ഉത്തരവാദികളായ ക്രിമിനലുകളെ വെറുക്കപ്പെട്ട ഘാതകരായി തന്നെ സമൂഹം ഇന്നും കണക്കാക്കുന്നു. കൂത്തുപറമ്പിൽ പൊലിഞ്ഞു വീണ അഞ്ച് ചെറുപ്പക്കാരും ജീവിക്കുന്ന രക്തസാക്ഷി പുഷ്പനും ലക്ഷക്കണക്കിന് മാതാപിതാക്കളുടെ അരുമസന്തതികളായി മാറിക്കഴിഞ്ഞു എന്നതാണ് യാഥാർത്ഥ്യം. വെടിവെപ്പിന് ശേഷം കേരളത്തിൽ യുവജന പ്രസ്ഥാനം ഭയന്ന് മാളത്തിലൊളിക്കുകയല്ല ചെയ്തത്. കൊല്ലപ്പെട്ടേക്കാമെന്ന തിരിച്ചറിവോടെ യുവലക്ഷങ്ങൾ സമരമുഖങ്ങളിൽ സമർപ്പിത മനസ്കരായി കൂടുതൽ കരുത്തോടെ നിലയുറപ്പിച്ചു. പ്രസ്ഥാനം കൂടുതൽ ഉയരങ്ങളിലേക്ക് മുന്നേറി. വെടിയുണ്ടകൾക്ക് സമരതീക്ഷ്ണ യൗവനത്തെ പിറകോട്ടടുപ്പിക്കാൻ കഴിഞ്ഞില്ല. വർത്തമാനകാല സമരങ്ങൾക്കും കൂത്തുപറമ്പിന്റെ ഓർമ്മകൾ ഊർജമാണ്. കെ കെ രാജീവിന്റെയും കെ വി റോഷന്റെയും വി മധുവിന്റെയും സി ബാബുവിന്റെയും ഷിബുലാലിന്റെയും ഐതിഹാസികമായ രക്തസാക്ഷിത്വം അളക്കാനാകാത്ത സമരവീര്യം പകർന്നു നൽകുന്ന ഊർജത്തിന്റെ ഉറവിടമായി യുവകേരളം ഒരിക്കൽ കൂടി ഏറ്റുവാങ്ങുകയാണ്. അസാമാന്യമായ ധീരതയുടെയും ത്യാഗത്തിന്റെയും പര്യായമായ പുഷ്പന്റെ ഹൃദയമിടിപ്പുകളെ നെഞ്ചേറ്റുവാങ്ങുന്ന യുവകേരളം കൂത്തുപറമ്പിലെ ധീരന്മാരുടെ വീരപൈതൃകം പോറലേൽക്കാതെ കാത്തുസൂക്ഷിക്കും. പുതിയ പോരാട്ടങ്ങൾ ലോകത്തെ ചുവപ്പിക്കുക തന്നെ ചെയ്യും.